Hey all, welcome back. ഇന്നത്തെ വ്ളോഗ് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. എന്താണെന്നെല്ലാം നിങ്ങൾക്ക് ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നേ. എപ്പോഴും പറയുന്ന പോലെയല്ല, ഇന്ന് കുറച്ചധികം സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. ഞാനൊന്ന് സർപ്രൈസ് ആയിട്ട് നാട്ടിലേക്ക് പോകുന്ന കുറച്ച് കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവും. ഇതിപ്പോൾ നാട്ടിലേക്ക് പോകാനുള്ള ഷോപ്പിംഗ് ആണ് കേട്ടോ. ഞാൻ കുറച്ച് ദിവസമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഷോപ്പിങ്ങിൻ്റെ. അതന്ന് ഇടാത്ത എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഡൗട്ട് അടിക്കുമല്ലോ, അതുകൊണ്ട് അതും കൂടി ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. പിന്നെ ആ ഒരു ടൈമിൽ ഇട്ടാൽ എന്തായാലും എല്ലാവർക്കും ഡൗട്ട് അടിക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ആർക്കെങ്കിലും ഞാൻ നാട്ടിലേക്ക് വരുന്ന ചെറിയൊരു സംശയം ഉണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ഇട്ട് കേട്ടോ, ഇങ്ങനെ ഡൗട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ. ഞാൻ ഇങ്ങനെ എപ്പോഴും ഷോപ്പ് ചെയ്യുമ്പോഴെല്ലാം ആർക്കായാലും ചിന്തിക്കേണ്ടതേ ഉള്ളൂ, ഇങ്ങനെ സാധനം വാങ്ങി വാങ്ങുന്ന എന്തിനാ, പുറത്ത് പോകുന്ന എന്തിനാന്നെല്ലാം അങ്ങനെ. എന്നാലും നാട്ടിലാർക്കും ഒരു ഡൗട്ടും ഉണ്ടായിട്ടില്ലേനു കേട്ടോ. അങ്ങനെ ഞാൻ ഹംദക്ക് കുറച്ച് ഡ്രസ്സെല്ലാം എടുക്കാനുണ്ട്, ഷൂസ്, കുറച്ച് ഡ്രസ്സെല്ലാം നോക്കി സെലക്ട് ചെയ്യുന്നുണ്ട്. ഇതിപ്പം ഞങ്ങൾ നെസ്റ്റോയിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്തായാലും ഒരു ദിവസം കൊണ്ടൊന്നും എല്ലാം വാങ്ങി തീർക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പകലിറങ്ങാൻ പറ്റില്ലല്ലോ, അപ്പോൾ രാത്രി ടൈമിൽ ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങാറുണ്ട്. അത് അതെല്ലാം കൊണ്ടാണ് എൻ്റെ കുക്കിംഗ് വീഡിയോ മാത്രമായിട്ട് നിങ്ങൾ കാണുന്നുള്ളത്. പിന്നെ വീഡിയോ എടുക്കാനും ഒന്നിനൊരു ടൈമില്ല, എല്ലാം സെറ്റാക്കി വെക്കാനുണ്ട്, അതെല്ലാമായിട്ട്.
ആ
ഏ അന്തേ നോക്കി, അന്തേ അന്തേ സൂപ്പർ നോക്ക്.
സൈസ് നോക്കട്ടെ.
ഏതാ ബാക്ക് ഏതാ ഫ്രണ്ട്?
അത്
ഏ ഏ ഏ അന്നാ ഇങ്ങനെ വീടിയും പോക്കറ്റ്
ഇത് ഫ്രണ്ടാ.
മോഡലാ. ഇവിടെ ഇങ്ങനെ കൈയിടുന്നയാ, ഇങ്ങനെ കൈയിടുന്ന
ഉം ചെരിഞ്ഞിട്ട് വേണ്ട. പക്ഷെ അത്
മോഡല് പക്ഷെ ഭയങ്കര മോഡലായി പോലെ. ഇത് ഇത് കാർ നോക്കല്ലേ റാഞ്ചിയേട്ട മോഡൽ.
അത് ഫുള്ള് കേറി പോവൂല. ഇതാ ബേക്കിലിതാ,
ഇനി കീറാനൊന്നുമില്ലടാ, ഇനി കുറച്ചേ ബാക്കിയുള്ളൂ.
ഇതിതാ
ഇന്ന് ത്രീ ഫോർ ഇതാ two three three four three four. അത് കീറിയാലുള്ള സാധനം സൈസ്. ഇതാ
ഇത് ഫുള്ള് ഇത് ഫുള്ള് കേറിപ്പോവും.
ഇതൊക്കെയാ ബ്രാ റാഞ്ചിയേട്ട മോഡല് ഡുംബാച്ചി.
ഡിസ്കോട്ട്
ഇത് വീട്ടിൽ നിന്നോ നമുക്ക് ജീൻസിൻ്റെ നല്ല
ഡിസ്കോട്ട്.
ഹംദക്ക് വേണ്ടിയിട്ടുള്ള ഷോപ്പിംഗ് ആണ് നല്ലോണം ടൈം എടുത്തിട്ടുള്ളത്. ഓൾക്ക് ടീഷർട്ടും ഷർട്ടിലും പെട്ടെന്ന് കിട്ടും. പക്ഷേ അതിന് മാച്ചായിട്ടുള്ള പാൻറ്റാണ് ഒന്ന് സെറ്റാവാത്തത്. എന്താ പറയുക, ഫിറ്റായിട്ടുള്ള അല്ലാണ്ട് ലൂസ് ഫിറ്റായിട്ടുള്ള ആ ഒരു മോഡൽ ഉണ്ടാവില്ലേ, അതാണ് കേട്ടോ ഞങ്ങൾ നോക്കുന്നുള്ളത്. പക്ഷേ അതൊന്നും കിട്ടുന്നില്ല. പിന്നെ ബോയ്സിൻ്റെ ആ ഒരു സെക്ഷനിൽ പോയി, അതും അങ്ങനെ അവിടെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഒന്ന് രണ്ട് ടീഷർട്ടും ഹംദക്ക് നല്ലൊരു ഷൂസും കിട്ടിയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്. പിന്നെ എനിക്ക് നോക്കി, എനിക്ക് ഈ ഒരു മോഡൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നാട്ടിലെല്ലാം പോകുമ്പം അങ്ങനെ അങ്ങ് യൂസ് ആക്കില്ല. അപ്പം നാട്ടിൽ നല്ല മഴയും കൂടിയായതുകൊണ്ട് ഇതൊന്നും അങ്ങനെ സെറ്റാവില്ല.
അല്ല, തൊഴിലുറപ്പ് പദ്ധതി പണികളുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. Hafilas.
ലൂസാ.
തേപ്പ്, വയക്കല്, പൊടിവാരൽ, സിമെന്റ് വേക്കൽ എല്ലാത്തിനും യൂസ് ചെയ്യാം. നാട്ടിൽ പോകുന്നില്ല, ഏതായാലും പണിക്ക് തൊഴിലുറപ്പിന് പണിക്ക് പോലും. ഓ സെറ്റ്. കുഴി മണ്ണ് ഒന്നും കാലിനാവില്ല.
ഇവിടുന്ന് പിന്നെ ഞാൻ ഷൂസൊന്നും എടുത്തിട്ടില്ല, എനിക്ക് ഇഷ്ടമായിട്ടില്ല. ആ ഒരു മോഡൽ എനിക്ക് ഇഷ്ടമായിരുന്നു, പക്ഷേ ഞാൻ ഉദ്ദേശിച്ച സംഭവം ഇതല്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയതാണ്. ഇനിയിപ്പം വേറെ എവിടെയെങ്കിലും പോയിട്ട് വാങ്ങണം. പിന്നെ ഇവിടെ ഇതാ ഈ ഒരു ബാഗില്ലേ, ഇത് മൂന്നെണ്ണമായിട്ട് വരുന്നത് ഈ ഒരു സെറ്റ്. അപ്പം നന്നായിട്ട് നല്ലതായിട്ട് തോന്നി. നമ്മളെവിടെയെങ്കിലും പോകുമ്പോഴെല്ലാം ഓരോ ചെറിയ ചെറിയ ഐറ്റംസ് എല്ലാം ഇട്ട് വെക്കാനും എല്ലാം നല്ലതായിട്ട് തോന്നി. പിന്നെ കുറേ ഐറ്റംസിന് ഇവിടെ ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതെല്ലാം നോക്കി എടുക്കുകയാണെങ്കിൽ നല്ലത്. അങ്ങനെ പിന്നെ കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ കമൻസിനൊന്നും റിപ്ലൈ കൊടുക്കുന്നില്ല. അതുമല്ലാണ്ട് എന്നോട് ബീച്ചിൽ പോയാലും ഞാൻ എടുത്ത ബാഗ് എവിടെ നിന്നാണ് ചോദിച്ചിട്ടുണ്ടേനു. അത് ഞാൻ ശരിക്കും നെസ്റ്റോന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഞാൻ ആർ എൻ ബി എന്ന് പറഞ്ഞിട്ടുണ്ടേനു. പക്ഷെ അത് എനിക്ക് ഓർമ്മയില്ലാണ്ട് ഞാൻ പറഞ്ഞു പോയതാ. ഇവിടെ നിന്നാണ് ഞാൻ എടുത്തത്. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വന്നിന്. ആ ഒരു തിരക്കിൻ്റെ ഇടയ്ക്ക് ഞാൻ വിട്ടുപോയതാണ് കേട്ടോ.
കാണാൻ പറ്റാ. ഏതാ രസം? ഏ, ഏതാ രസം?
രസമുണ്ട്,
ഏതാ രസം?
രണ്ട് രസമുണ്ട് കളർ. നീ കളർ ഏതാ നീ സെലക്ട് ചെയ്തോ? വൈറ്റ് എടുത്തോ?
വൈറ്റല്ലേ? വൈറ്റ് എടുക്കാം.
ശരിക്കും കാര്യമായിട്ട് ഒന്നും വാങ്ങാനില്ല ഉണ്ടാവില്ല എന്നെല്ലാം വിചാരിച്ചിട്ട് ഞങ്ങൾ പോവുക, എന്തെങ്കിലും കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ട് വരാമെന്ന്. പക്ഷേ ഞങ്ങൾ റൂമിലെത്തിയാൽ പിന്നെ ചിന്തിക്കും അത് വാങ്ങായിരുന്നു, ഇത് വാങ്ങായിരുന്നു, ഇന്നാൾക്ക് കൊടുക്കേനു, അങ്ങനെയെല്ലാം ഒരുപാട് ചിന്തിച്ചിട്ട് ഞങ്ങൾ കുറേ ദിവസമായിട്ടാണ് ഇങ്ങനെ ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ട്. പക്ഷേ ഞാൻ അതിൻ്റെ ഒന്നും കൂടുതലായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ആ ഒരു തിരക്കിൽ പെട്ടെന്നങ്ങ് പോയി വരുന്നില്ലേ. അപ്പം ഇന്ന് പിന്നെ വലിയ തിരക്കൊന്നുമില്ല. അപ്പം സാവധാനം എടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എൻ്റെ സിസ്റ്ററിൻ്റെ മോനിക്ക് ഓഫ് റോഡ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു കാറ്. അപ്പം അതും നോക്കി ഇവിടുന്ന് ഒന്ന് സെലക്ട് ചെയ്തിട്ട് അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഹംദക്ക് ഈ ഒരു ടോയ്, ഞങ്ങളിത് ബീച്ചിലേക്ക് പോകുന്നതിൻ്റെ തലേ ദിവസമായിട്ടും പോയതാന്ന് തോന്നുന്നു കേട്ടോ. ആ വ്ളോഗ് എടുത്തതിൻ്റെ തലേ ദിവസമാണ് പുറത്ത് ഇത് വാങ്ങാൻ ഇറങ്ങിയിട്ടുള്ളത്. അപ്പം ഞങ്ങൾ പിറ്റേ ദിവസം ബീച്ചിൽ പോകാമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അതിൻ്റെ കുറച്ച് ടോയ്സും എല്ലാം വാങ്ങുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നാട്ടിലേക്ക് പോയാൽ ഹംദ ഇനി സ്കൂളെല്ലാം സ്റ്റാർട്ട് ചെയ്യും, പോകാനെല്ലാം തുടങ്ങും. അപ്പോൾ ഓൾക്ക് വേണ്ടുന്ന ലഞ്ച് ബോക്സ്, പിന്നെ സ്കൂൾ ഐറ്റംസും വാട്ടർ ബോട്ടിൽ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും വാങ്ങാനുണ്ട്. അപ്പം അതെല്ലാം ഇവിടുന്ന് നോക്കിയെടുക്കുന്നുണ്ട്. ഇത് പിന്നെ ഹംദൻ്റെ ബാക്ക് ടു സ്കൂൾ വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ സ്കൂൾ ഐറ്റംസും എല്ലാം എടുക്കുന്നുണ്ട്. പിന്നെ കുറേ പേർക്ക് ഡൗട്ടും ചോദ്യങ്ങളെല്ലാം ഉണ്ടാവും, ഇനി നാട്ടിൽ തന്നെയാണോ, തിരിച്ച് വരൂലേ, സ്കൂളിൽ അവിടെയാണോ എന്നെല്ലാം ചോദിച്ചിട്ട്. അതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. പിന്നെ ഇവിടെ അധികമായിട്ടും ഈ ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് മോഡലില്ലേ, അതാണ് കാണുന്നുള്ളത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് അകത്ത് സ്റ്റീലായിട്ട് ഇങ്ങനെയുള്ള ഒരു മോഡലാണ്. പക്ഷെ ആ ഈ ഒരു സ്റ്റീലില്ലേ, അങ്ങനെ നോക്കുമ്പം ചെറിയ സൈസായി പോവും. പിന്നെ ആ ഒരു സ്റ്റീലിൻ്റെ ആ ഒരു സൈഡ് തട്ടിയിട്ട് കൈയെല്ലാം ഇങ്ങനെ മുറിയുന്ന പോലെ എനിക്ക് തോന്നി. അപ്പം അതും വേണ്ടാന്ന് വെച്ച് ഈ പ്ലാസ്റ്റിക് ടൈപ്പ് ആകുമ്പം എത്ര കഴുകിയാലും ഒരു സ്മെല്ല് വരും. പിന്നെ അതിൽ ഫുഡെല്ലാം കൊടുത്തയക്കണ്ടെന്നെല്ലാം വിചാരിച്ചിട്ടാണ് ഈ സ്റ്റീലിൻ്റെ ടൈപ്പ് നോക്കുന്നുള്ളത്. ഇവിടെ ഉള്ളതെല്ലാം ഒരേ സെയിം മോഡലാണ്. അപ്പം കൂട്ടത്തിൽ ഇതാ നല്ലതുള്ളൂ. അപ്പം പിന്നെ ഒന്ന് ഇതെടുക്കാമെന്ന് വിചാരിച്ച് പുറത്ത് പോയിട്ട് നല്ല പിന്നെ കിട്ടിയിട്ടില്ലെങ്കിലോ, നമുക്ക് ടൈം കിട്ടിയിട്ടില്ലെങ്കിലോ എന്നെല്ലാം വിചാരിച്ചിട്ടാണ് ഇവിടുന്ന് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞങ്ങൾ ഒരു കളറ് അവിടുന്ന് ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്നാക്സ് ബോക്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് നല്ലത് ഇവിടെ കിട്ടിയിട്ടില്ല കേട്ടോ. എല്ലാതും വലിയ ഉള്ളതെല്ലാം വലിയ സൈസാണ്. അത്ര വലുതൊന്നും ആവശ്യമില്ല, ചെറിയ സൈസാണ് ആവശ്യമുള്ളൂ. ചെറിയൊരു ഫ്രൂട്ട്സും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കൊണ്ടുപോകാൻ പറ്റിയ അത്രയേ വേണ്ടൂ. അപ്പം ആ ഒരു സൈസിന് കിട്ടിയിട്ടില്ല. പിന്നെ അത് നോക്കൽ ഒഴിവാക്കി. ഇതൊന്നും ശരിക്കും ഞാൻ കഴിഞ്ഞ തവണ ഫസ്റ്റ് ടൈം ഓള് സ്കൂളിലേക്ക് പോകുമ്പം ഇതൊന്നും ഞാൻ നോക്കിയിട്ടില്ലേനു കേട്ടോ. എല്ലാം ഋഷി വരുമ്പം കൊണ്ടുവന്നോണ്ട് എനിക്ക് ഈ ഒരു പണിയൊന്നും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഇതെല്ലാം നോക്കിയെടുക്കൽ ഭയങ്കര ഇടങ്ങാറാണ്. അപ്പം അങ്ങനെ പിന്നെ ഹംദക്ക് അധികവും പിങ്കും ബ്ലൂവിനോടാണ് ഒരു താല്പര്യം. പർപ്പിള്, ആ ബ്ലൂ, ആ ഒരു ടച്ച് വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇതിൽ നിന്ന് ഒരു രണ്ട് ബോട്ടിൽ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെയാണെങ്കിൽ ബോട്ടിലിൻ്റെ ഉള്ളിൽ നമുക്ക് തുറന്നിട്ട് നല്ലപോലെ കഴുകി ക്ലീൻ ആക്കാൻ പറ്റുന്ന ആ ഒരു ടൈപ്പ് ബോട്ടിലാണ് നോക്കുന്നത്. ഉള്ളിൽ സ്ട്രോ വരുന്നത് ഞാൻ പരമാവധി ഒഴിവാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്ന് അങ്ങനെ സ്ട്രോ വരുന്നതും പിന്നെ ഒന്ന് ഈ നോർമൽ ബോട്ടിൽ കൊടുത്ത്. പിന്നെ സ്ട്രോ വരുന്നത് നമുക്ക് ആവശ്യമില്ലെങ്കിൽ എടുത്ത് മാറ്റാൻ പറ്റും, ആ ഒരു ടൈപ്പാണ്. അപ്പോൾ പിന്നെ പ്രശ്നമില്ല. ഋഷി പറഞ്ഞ് അതെടുത്ത് മാറ്റാം, ആവശ്യമില്ലെങ്കിൽ ഈസി ആയിട്ട് ക്ലീൻ ആക്കാമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ ഒരു രണ്ട് മോഡൽ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഹംദക്ക് നോക്കുന്ന ടൈമിലും ഓൾ നമ്മളടുത്തൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഓൾ ഈ ടോയ്സും സാധനങ്ങളെല്ലാം നോക്കുന്ന ആ ഒരു തിരക്കിലേനു. അങ്ങനെ ഇത് പിന്നെ വേറൊരു ദിവസം ഞങ്ങളൊന്ന് പുറത്ത് പോയതാണ്. ഡേ ടു ഡേയിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് ഈ വെയിറ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും. എത്ര പെട്ടെന്നാണെന്നറിയോ മുപ്പത് കിലോ എല്ലാം ആവുന്നത്. അങ്ങനെ വെയിറ്റ് കുറവുള്ള സാധനങ്ങളെല്ലാം ഞാൻ നോക്കിയെടുക്കലാണ്. എന്തെങ്കിലുമെല്ലാം വാങ്ങി കൊണ്ടുപോയി തൂക്കി നോക്കുമ്പം തന്നെ ഏകദേശം വെയിറ്റ് ആയിട്ടുണ്ടാവും. അങ്ങനെ പിന്നെ എനിക്ക് ഈ മിഷൻ നൂലില്ലേ അത് എടുക്കുന്നുണ്ട് കേട്ടോ. നാട്ടിൽ പോയാൽ എൻ്റെ ഡ്രസ്സെല്ലാം എനിക്ക് ഞാൻ തന്നെ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. ഷേപ്പ് ചെയ്യാനും എല്ലാം ഉണ്ടെങ്കിൽ അങ്ങനെയാണ് ഞാൻ അങ്ങനെ പുറത്ത് കൊടുക്കൽ വളരെ കുറവാണ്. പിന്നെ ചുരിദാറെല്ലാം സ്റ്റിച്ച് ചെയ്യാനാണെങ്കിൽ അങ്ങനെ കൊടുക്കും. ഈ ഷേപ്പും എന്തെങ്കിലും ചെറിയ ചെറിയ ഉണ്ടാവില്ലേ, അപ്പം അതെല്ലാം ഞാൻ തന്നെ ചെയ്യാം. അപ്പം നാട്ടിൽ പോയപാടും ഈ നൂലെല്ലാം വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവിടുന്ന് കണ്ടുതരും അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ഹംദക്ക് ഏതായാലും കുറേ ഹെയർ ആക്സസറീസ് ഉണ്ടാവില്ലേ, ആ സ്കൂളിലേക്ക് സ്കൂളിലേക്കെല്ലാം പോകുന്ന ആ ഒരു ടൈമല്ലേ, അപ്പം അതെല്ലാം കുറച്ചധികം തന്നെ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഈ ഒരു ദിവസമില്ലേ ഞങ്ങൾ ഇവിടേക്ക് വന്ന ദിവസം ഇതൊരിക്കലും മറക്കാൻ പറ്റില്ല കേട്ടോ. ശരിക്കും ഒരു മെമ്മറി ആയിട്ട് ഇപ്പോഴും കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണെങ്കിലും ഞാൻ വഴിയെ പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾക്ക് കാണും, അപ്പം മനസ്സിലാവും. പിന്നെ ഹംദക്കില്ലേ ഇപ്പം ഈ ചെറിയ കമ്മലെല്ലാം ഉണ്ടാവില്ലേ, ഫാൻസി ഐറ്റംസ്, ആ കമ്മലെല്ലാം ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓള് ഇങ്ങനെ വാങ്ങിയിട്ട് റൂമിൽ കൊണ്ടുപോയി വെക്കും. എന്നിട്ട് എന്നോട് പറയും ഈ ഗോൾഡ് അയച്ചിട്ട് എനിക്കിതിട്ട് തരുമോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. പിന്നെ ഗോൾഡ് അയച്ചിട്ട് എവിടെയെങ്കിലും ആയിപ്പോയിട്ട് കാണാണ്ടായിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ട്
ഞാൻ അയച്ചു കൊടുക്കയില്ല. പക്ഷെ ഓക്ക് ഈ ഫാൻസി ഐറ്റംസിനോടെല്ലാം ഇപ്പം ഇപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ടേ മോതിരത്തിനോടൊക്കെ താല്പര്യം ഉണ്ടേനു. റിങ്ങെല്ലാം ഉണ്ടാവില്ലേ ചെറിയ, അതെല്ലാം അങ്ങനെ. പിന്നെ എനിക്ക് ഈ ഗോൾഡിനേക്കാളും ഇഷ്ടമില്ലേ ഈ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ടാവില്ലേ, ഗോൾഡായാലും എന്തായാലും ഇങ്ങനെയുള്ള ഐറ്റംസാണ് എനിക്ക് കൂടുതൽ താല്പര്യം. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയിട്ട് ഈ ചെറിയ ചെറിയ ബ്രേസ്ലെറ്റ് ഇല്ലേ, സിമ്പിളായിട്ടുള്ള ഈ ഒന്ന് രണ്ട് എല്ലാം ഒന്നിച്ചിട്ടിട്ടുണ്ടാവുന്ന ഈ ഒരു ടൈപ്പ് കണ്ട്. പക്ഷേ എനിക്കിതല്ല വേണ്ടേ, ഇതിലും കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ളതാണ് വേണ്ടത്. പക്ഷേ ഋഷി പറഞ്ഞു എനിക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ ഇതെടുത്തോ, പക്ഷേ ഒന്ന് രണ്ട് ദിവസം ഒന്ന് രണ്ട് തവണ മാത്രം യൂസ് ചെയ്യാൻ പറ്റും, പിന്നെ കളറ് പോകുമെന്ന് പറഞ്ഞു. നല്ലത് ഞാൻ വേറെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഒന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ക്ലിപ്പും കാര്യങ്ങളും അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നോക്കുന്നുണ്ട്. പിന്നെ ഹംദയ്ക്ക് ഒരു ക്ലിപ്പ് കുത്തി കൊടുത്തില്ലേ, ഓളങ്ങനെ കൊണ്ടുപോയി കളയൂല, അത് തിരിച്ച് കൊണ്ടുവരും. പിന്നെ അതിൻ്റെ സ്റ്റോണെല്ലാം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മോഡലെല്ലാം ആകുമ്പം അതങ്ങനെ പോവുകയല്ലാണ്ട് ഓള് ഒന്നും അങ്ങനെ നശിപ്പിക്കൂല കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ അതുകൊണ്ട് സാധനങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെ പഴയതായി പോയെങ്കിലേ ഉള്ളൂ. പിന്നെ ഇങ്ങനെയുള്ള ക്ലിപ്പെല്ലാം ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. ഈ തായ്ലാൻഡിൽ പോയ ആൾക്കാരെല്ലാം വരുമ്പം കൊണ്ടുവന്നിട്ട് വീഡിയോസെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ക്ലിപ്പെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്നോരോന്ന് നോക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം ശരിക്കും ഒരു പണി തന്നെയാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ ഋഷിനോട് പറയലേനു, നിങ്ങൾ നാട്ടിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് എടുക്കൽ, അതുപോലെ എടുത്തോ, എന്നെക്കൊണ്ട് പറ്റുന്നില്ല, ഇതിലേതാ സെലക്ട് ചെയ്യണ്ടേ, ഏതാ എടുക്കണ്ടേ എന്നാ ഒന്നും തിരിയുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ടേനു. ഋഷി പറയുന്നുണ്ടേനു എനിക്ക് ഇത്ര ടൈമൊന്നും വേണ്ട, എനിക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഞാനും എന്തെങ്കിലും എല്ലാം ആയിട്ട് എടുത്തിട്ട് അങ്ങനെ പോകലാന്ന് പറയുന്നുണ്ടേനു. അങ്ങനെ ഹംദക്ക് ഹെയർ ബാൻഡും എല്ലാം നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ മനസ്സിലായി ഇവിടെ വന്ന ദിവസം എനിക്ക് മറക്കാൻ പറ്റൂല. ഈ ഒരു ദിവസം ഞങ്ങൾ ഇതൊക്കെ നോക്കിയെടുക്കുന്ന ടൈമിൽ ഹംദ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ബുർജ് ഖലീഫൻ്റെ ഓരോ സംഭവങ്ങളുണ്ടാവില്ലേ, ബുർജ് ഖലീഫൻ്റെ വീണാൽ ഉടഞ്ഞു പോകുന്ന പോലത്തെ പൊട്ടിപ്പോകുന്ന പോലത്തെ ഗ്ലാസ് ടൈപ്പ് ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള അതെല്ലാം ഓളിങ്ങനെ നോക്കി നിൽക്കും. അങ്ങനെ അത് നോക്കി നിൽക്കുന്ന ടൈമിലാണ് ഇങ്ങനെ ഇവർ രണ്ട് പേര് വന്നിട്ട് ഓളോട് ഇഷ്ടമുള്ള ഒന്ന് സെലക്ട് ചെയ്തോ, ഞങ്ങൾ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് ഓളിങ്ങനെ ബില്ലടിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നു. അപ്പോൾ ഞാൻ ഇത് കണ്ടിട്ട് ഞാൻ റഷിനെ വിളിച്ച്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല അങ്ങനെ ഇങ്ങനെ. പക്ഷേ അവർക്കത് വാങ്ങിക്കൊടുത്തേ പറ്റൂന്ന്, അവർക്ക് അതാ സന്തോഷമെന്ന് അവരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓക്കെ പറഞ്ഞു. പക്ഷേ ഓളെടുത്ത സാധനത്തിന് അമ്പത്തി അഞ്ച് ദിറംസ് അങ്ങനെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത്രയും സ വില കൊടുത്ത് അത്രയും പൈസൻ്റെ അതില്ല. അപ്പോൾ ഋഷി പറഞ്ഞ് ഇത് വേണ്ട, വേറെ എന്തെങ്കിലും ചെറുതെടുക്കാം. അപ്പോൾ അവർ പറഞ്ഞു വേണ്ട, ഇതിനെന്താ പ്രശ്നം, ഇതന്നെ എടുത്തോട്ടെ, ഓൾക്ക് അതാ ഇഷ്ടമാണെങ്കിൽ അതെടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് പക്ഷേ ഞങ്ങളത് സമ്മതിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ എന്നിട്ട് ചെറിയൊരു പത്ത് ദിറംസിൻ്റെ ഒരു ചെറിയൊരു ഒട്ടകത്തിൻ്റെ ഒരു സംഭവമുണ്ട്, അത് ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതങ്ങനെ സെലക്ട് ചെയ്തിട്ട് അങ്ങനെ അത് ബില്ലടിച്ച് അവർക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. ഇങ്ങനെ വാങ്ങിക്കണം ഈ ഒരു ഏജിലുള്ള മോള് ഞങ്ങൾക്കും ഉണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഇവക്ക് വാങ്ങിക്കൊടുക്കുന്നത് അവർക്കൊരു സന്തോഷമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ. ഇത് കേൾക്കുമ്പം നിങ്ങൾക്കാർക്കും വലിയ കാര്യമായിട്ട് തോന്നൂലായിരിക്കും. പക്ഷേ എന്താ പറയുക, ഒരു മെമ്മറി ആയിട്ട് എപ്പോഴും ആ ഒരു മനസ്സിലങ്ങനെ ഉണ്ടാവും കേട്ടോ. അവർക്കായ അവർക്കും സന്തോഷം, ഞങ്ങൾക്കും സന്തോഷം. അങ്ങനെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് ഡ്രസ്സ് നോക്കാൻ വന്ന്. കുറേ കുട്ടികളുണ്ട്, അപ്പോൾ അവർക്കെല്ലാം കുറച്ച് ഡ്രസ്സെല്ലാം വാങ്ങാമെന്ന് വിചാരിച്ച്. അപ്പം ഈ ജേഴ്സി പിന്നെ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നോക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പിന്നെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സിന് പോലും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നമ്മളടുത്തുള്ളൊരു ഡേ ടു ഡേയിലാന്ന് വന്നിന്. പിന്നെ ഇനി വേറെ എവിടെയും പോകാനുള്ള ടൈമും ഒന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും ഉള്ള ഡ്രസ്സെല്ലാം ഇവിടെ നിന്ന് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതൊക്കെ കഴിഞ്ഞ് ഇത് പിന്നെ വേറൊരു ദിവസം ഈ ചോക്ലേറ്റ് ഐറ്റംസ് എല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇത് ലാസ്റ്റ് ഷോപ്പിംഗ് ആണ് കേട്ടോ. ഞങ്ങളെല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് ലാസ്റ്റ് ഈ ഈ ചോക്ലേറ്റും മുട്ടായി ഐറ്റംസ് എല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം വാങ്ങാമെന്ന് വിചാരിച്ച്. ഞങ്ങൾക്ക് എത്ര കിലോ ഇനി കൊണ്ടുപോകാൻ പറ്റും ആ ഒരു ഗ്യാപ്പ് നോക്കിയിട്ട് ഞങ്ങൾക്ക് വാങ്ങണ്ടേ ആ ഒരു തൂക്കത്തിൽ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് ലാസ്റ്റ് ടൈമിൽ പിന്നെ ഇതെല്ലാം വാങ്ങി വെച്ചാൽ മെൽട്ടായി പോവും. അപ്പം അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ടൈമിലേക്ക് മാത്രം ഇതെല്ലാം വെച്ചിട്ടുണ്ടേനു. ഇവിടുന്ന് എന്താ എടുക്കുക എന്നെല്ലാം എനിക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ടായിട്ടില്ലേനു കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ എന്താ പറയുക, എന്താ കൊണ്ടുപോവുക ഒന്നും തിരിയുന്നില്ല. എല്ലാവർക്കും എങ്ങനെയാണ് ഇഷ്ടം ഉണ്ടാവുക. പിന്നെ ഈ പോയ ദിവസമാണെങ്കിൽ എനിക്കൊരു മൂഡുണ്ടായിട്ടില്ല, എനിക്കൊരു തലവേദന പോലെയെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഈ ചോക്ലേറ്റ് ഒന്നും കാണുമ്പോൾ എനിക്ക് അതിനോട് വലിയ താല്പര്യം തോന്നില്ല. പിന്നെ എന്തെങ്കിലുമെല്ലാം എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് ചോക്ലേറ്റ് മാത്രം സെലക്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നോക്കി എടുക്കുന്നുണ്ട്. പിന്നെ വെറൈറ്റി ആയിട്ട് ഞാനൊന്നും എടുക്കുന്നില്ല. അപ്പോൾ എന്താ പറയുക, അങ്ങനെ എടുക്കുമ്പോൾ കുറച്ച് അധികം എടുക്കണം. ചിലപ്പോൾ അത് ഫ്ലോപ്പായി പോയെങ്കിലോ, കൊണ്ടുപോയിട്ട് രസമില്ലാണ്ടായെങ്കിൽ അത് ഫുള്ള് വേസ്റ്റായി പോവും. അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടുള്ളത് ആ ഒരു മോഡൽ തന്നെ, എല്ലാവരും നാട്ടിലേക്ക് കൊണ്ടുവന്ന ആ ഒരു ടൈപ്പ് തന്നെ നോക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ നോക്കിയെടുക്കുന്ന ടൈമിൽ ഞാൻ ഈ ചോക്ലേറ്റ് കേക്കില്ലേ, അത് കണ്ടിട്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ നെസ്റ്റോന്നെല്ലാം ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവിടെ പോയാൽ ഫസ്റ്റ് ഇതാണ് എടുക്കുക. അങ്ങനെ ഇതെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഹംദ ഡോണറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ വൈപ്സ്, ടിഷ്യൂ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നോക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഈ വൈപ്സും ടിഷ്യൂ എല്ലാം ഇല്ലേ, എൻ്റെ ബാഗിൽ എപ്പോഴും ഒന്ന് സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. എന്താ പറയുക, ഹംദൻ്റെ ഡെലിവറിക്ക് ശേഷം എൻ്റെ ബാഗിൽ ഇത് ഉണ്ടാവും. എന്താണെന്നറിയില്ല, അന്ന് മുതലേ ഉള്ള ശീലം ഇത്. ഇപ്പോഴും ഞാൻ ബാഗിലിങ്ങനെ കൊണ്ടേ നടക്കും. എന്താ പറയുക, അങ്ങനെ എല്ലാവർക്കും ഉപകാരപ്പെടും കേട്ടോ ചില ടൈമിൽ എൻ്റെ അടുത്ത് ഇത് ഉണ്ടാവുമ്പം. അങ്ങനെ പിന്നെ എനിക്ക് ഈത്തപ്പഴവും ചോക്ലേറ്റും ബദാമെല്ലാം മിക്സ് ആയിട്ടുള്ളൊരു ചോക്ലേറ്റ് ഉണ്ടാവില്ലേ, ഈത്തപ്പഴത്തിൻ്റെ എന്താ ഇപ്പം അതിന് പറയുക, ഈ ഒരു സംഭവം അതെനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതും നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഏതെല്ലോ പാ കവറ് പാക്കറ്റ് കവറിൻ്റെ കളർ മാറ്റമുണ്ട്. അപ്പം ഞാൻ ചോക്ലേറ്റിൻ്റെ ആയിരിക്കും എന്നെല്ലാം വിചാരിച്ച് ആ ഒരു ചോക്ലേറ്റിൻ്റെ ആ ഒരു കളർ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ബിസ്ക്കറ്റ് ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. ഈ ബിസ്ക്കറ്റെല്ലാം ആരൊക്കെയോ നാട്ടിലേക്ക് പോകുമ്പം കൊണ്ടുപോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ കൃഷ്ണനോട് ചോദിച്ചപ്പം പറഞ്ഞ് ഇത് നോർമൽ ബിസ്ക്കറ്റാണ്, നിനക്ക് വേണമെങ്കിൽ വാങ്ങിക്കോന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞാൻ ഈ തായ്ലാൻഡിൽ പോയി പോയിട്ട് വരുന്ന ആളെ വീഡിയോസെല്ലാം കാണുമ്പം ഇങ്ങനെ ഈ ഒരു നൂഡിൽസ് കാണലുണ്ട്. ഇത് വൈറലായിട്ട് എല്ലാവരും വലിയ സംഭവമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാനും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇനിയിത് നോക്കിയിട്ട് ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അത് കുക്ക് ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട് എന്നെല്ലാം പറയാം. പിന്നെ ഞാൻ ലാസ്റ്റ് ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ടില്ലേ, കഴിഞ്ഞിട്ടില്ലേനും എനിക്ക് ലാസ്റ്റ് ഷൂവും ബാഗും വാങ്ങാനുണ്ടേനു. അത് രണ്ടും ബാക്കിയായിട്ട് ലാസ്റ്റ് ടൈമിൽ ഞങ്ങൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടേനു. എനിക്കധികം ഞാൻ വാങ്ങുന്ന ഷൂസ് വൈറ്റോ അല്ലെങ്കിൽ ഓഫ് വൈറ്റോ അങ്ങനെ ആയിട്ട് അങ്ങനെ രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കും. വൈറ്റാണ് കൂടുതൽ രസം ഉണ്ടാകുക. പക്ഷേ വൈറ്റ് തന്നെ എടുക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു മാറ്റി നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറേ നോക്കിയിട്ട് ഫൈനലി ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടേനു. പിന്നെ ഞാൻ ഇപ്പോൾ ഉള്ളത് സിറ്റി സെൻറ്ററിൽ സെൻറ്റർ പോയിൻറ്റിലാണ് കേട്ടോ ഉള്ളത്. പിന്നെ അങ്ങനെ ഷൂസ് നോക്കിയാലും ഇവിടെ ഒരു ഒരു വെറൈറ്റി കളറ് അവിടെയുള്ളവർ പറഞ്ഞു ഇത് നല്ല ബാഗാണ്, ഒരു ഡിഫറെൻറ്റ് കളറാണ് എന്നെല്ലാം പറഞ്ഞു. അപ്പം എനിക്കും ഇഷ്ടമായി. അങ്ങനെ ഈ ഒരു ബാഗും കൂടി അവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഹംദ ഇവിടുന്ന് ഒരു പ്രിങ്കിൾസ് പോലത്തെ ഹാപ്പി എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സംഭവം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വാങ്ങിയിട്ട് ഒന്ന് കഴിച്ച് നോക്കുമ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അങ്ങനെ വലിയ ഒന്നും രസം ഉണ്ടാവില്ല എന്നെല്ലാം വിചാരിച്ച് വാങ്ങിയതേനു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളാരെങ്കിലും സെൻറ്റർ പോയിൻറ്റിൽ പോവുകയാണെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല രസമുണ്ട്.
ഇനി
ഇപ്പോൾ റൂമിലേക്ക് പോയിട്ട് ബാഗ് പാക്ക് ചെയ്യണം. ഇത് തലേ ദിവസം രാത്രിക്കാണ് കേട്ടോ ഞങ്ങൾ പുറത്ത് പോയിന്. പിറ്റേ ദിവസം രാവിലെയാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. അപ്പം ഭയങ്കര തിരക്കേനു. ഈ ഒരു തിര തിരക്ക് പിടിച്ച ആ ഒരു ടൈമിലും ഞാൻ വീഡിയോ ഇടാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഞാൻ വരുന്ന അന്നും വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെ എന്താ പറയുക, പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കിടക്കാനെല്ലാം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഒരു ഒമ്പത് മണി ആ ഒരു ടൈമിൽ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഈ വീഡിയോ തന്നെ ഇൻക്ലൂഡ് ആക്കിയിട്ട് അപ്ലോഡ് ആക്കാമെന്ന് ഞാൻ വിചാരിച്ചിന്. പക്ഷേ ഇത് അത്യാവശ്യം ലോങ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാനിത് രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ അപ്ലോഡ് ആക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളെല്ലാമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോ ഇടാം കേട്ടോ.